Hi friends, welcome to Kittas Kitchen. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റവ കൊണ്ട് നല്ലൊരു സ്നാക്കാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നമുക്കപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാൻ രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ എന്നുള്ള അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം എല്ലാം പൊടികളും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് റവ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് തിളപ്പിച്ചിട്ടുള്ളത്. നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുക്കാൽ കപ്പ് റവയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി കാൽ കപ്പ് നമ്മൾ ഇനി നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള റവ കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവൻ റവയും ചേർത്ത് കൊടുത്തു. ഇനി നല്ല പോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. റവ വെള്ളത്തിലെല്ലാം കിടന്ന് നല്ല പോലെ വേവാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി റവ ഒന്നുകൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് റവയൊക്കെ നല്ല പോലെ വെന്ത് വരും. നമുക്ക് ആ റവയിൽ ഇപ്പോൾ കട്ടയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും ചൂടുവെള്ളത്തിലിടുമ്പോൾ. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടി വെച്ചിട്ടൊരു രണ്ട് മിനിറ്റ് വേവിക്കുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് റവ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു, റവയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പിലയാണെങ്കിൽ ചെറുതാക്കി അരിഞ്ഞാൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് റവ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മല്ലിയില ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റവയിൽ ചെറുതായിട്ട് കട്ടകൾ പോലെ ഉണ്ടായിരിക്കും, അതൊക്കെ ഒന്ന് കൈ കൊണ്ട് ഉടച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കണ പോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എണ്ണ പുരട്ടിയോ അല്ലെങ്കിൽ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തിട്ട്, നമ്മളിതിന് മുൻപ് സ്വീറ്റ് rava fingers ഉണ്ടാക്കിയിരുന്നു, അതുപോലെ തന്നെ നീളനെ ഒരു വിരലിന് ഷേപ്പിലാക്കിയിട്ട് നമ്മൾ ആക്കിയെടുക്കുക. നമുക്കിത് കഴിഞ്ഞിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാതും ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ഇത്രയ്ക്ക് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാക്കിയിട്ടുണ്ട്. നമുക്ക് ബോൾ പോലെ ആക്കണമെങ്കിൽ അങ്ങനെയായിട്ടും ആക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിടാം. നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. റവ ഓൾറെഡി കുക്കായ കാരണം നമുക്ക് അധികം നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. റവ ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പായിരിക്കും. രണ്ട് മിനിറ്റാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാതും ഇതേപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ crispy rava fingers ready ആയിട്ടുണ്ട്. നല്ല ക്രിസ്പാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കുമൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അധികം ചേരുവകൾ ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ Kittas Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.